ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം 4 11-ാം അധ്യായം. യുദ്ധനിവാരണം. മൈത്രേയൻ പറഞ്ഞു: ഋഷിമാരുപദേശിക്കേ ധ്രുവനാചമനാൽപരം നാരായണാസ്ത്രം തൊടുത്തു സമന്ത്രം തന്റെ വില്ലിനാൽ. ജ്ഞാനോദയത്തിങ്കൽ രാഗാദി പോൽ വിദുര തൽക്ഷണം മറഞ്ഞുപോയി ഗുഹ്യകന്മാർ തൻ മായാവിദ്യകളൊക്കെയും. ഹംസങ്ങൾ തൻ തൂവൽ കൊരുത്ത പൊൻകടക്കൂരമ്പിലെ ചീറ്റലുയർന്നു കേൾക്കവേ പരന്നു ശത്രുപ്പടയിൽ കടന്നു കാനനങ്ങളിൽ കേകികൾ പോലെ അമ്പുകൾ. മേലാകവേ കൂർത്ത ശരങ്ങളേൽക്കയാൽ മുറിഞ്ഞു കോപിച്ചു വശായ യക്ഷരോ പടം വിരുത്തി ഗരുഡന്റെ മുന്നിലേക്ക് അഹീന്ദ്രർ പോൽ സായുധരായി കുതിക്കയായി അമ്പേറ്റു കണ്ഠം തുടകുക്ഷി കൈമുറിഞ്ഞണഞ്ഞിടും ഗുഹ്യകരെ കടത്തിനാൻ യോഗീശ്വരന്മാർ. രവിമണ്ഡലം കടന്നെത്തുന്ന ദിവ്യായതനത്തിലേക്കവൻ. കുറ്റങ്ങൾ ചെയ്യാത്തവരായ യക്ഷരെ ധ്രുവൻ വധിക്കുന്നതു കണ്ടു ദുഃഖിതൻ പിതാമഹൻ കാരുണി പൂണ്ടു ചൊല്ലിനാൻ മഹർഷിമാരൊത്തു സമാഗതൻ മനു. മനു പറഞ്ഞു: അനാഗസ്വകളി ഗുഹ്യകരെ കൊല്ലായിക വത്സ നീ. നരകദ്വാരമി കോപകാലുഷ്യം പാപസങ്കുലം. ഏനസില്ലാ ഗുഹ്യകരെ കൊന്നു നീയുണ്ണി നിർദ്ദയം. സത്തുക്കൾക്കീ ഹിംസ കുലോചിതമല്ലെന്നു നിശ്ചയം. ഭ്രാതാവ് ഒരാൾ വധിക്കപ്പെട്ടതിനാൽ കുപിതനായി നീ ഇവിടെ കൊന്നൊടുക്കുന്നത് അനേകന്മാരെയല്ലയോ. സർവേന്ദ്രിയ നിയന്താവിൻ പൂജകന്മാർ പശുക്കളായി ജഡമാത്മാവെന്നു നണ്ണി പ്രാണിഹിംസ നടത്തൊല. ഭൂതാധാരൻ ദുരാരാധ്യൻ സർവാത്മാവെന്നു നണ്ണി നീ ഹരിയെ പൂജിച്ചു വിഷ്ണുപദം പൂകിയതല്ലയോ. ഹരിതൻ ഹൃദയത്തിങ്കൽ സ്ഥിതൻ തൽഭക്തസമ്മതൻ സജനാദർശമേ നീ അധർമ്മം ചെയ്തതെങ്ങനെ? സകല പ്രാണിമൈത്രത്താൽ ക്ഷമയാൽ അനുകമ്പയാൽ സമത്വത്താൽ പ്രസാദിപ്പൂ ഭഗവാൻ സകലാത്മകൻ. ഭഗവാനെ പ്രസാദിപ്പിച്ചവൻ ഗുണവിമുക്തനായി ലിംഗഭേദം വിസ്മരിച്ചു വരിപ്പൂ ബ്രഹ്മനിർവൃതി. പഞ്ചഭൂത വികാരത്താലുണ്ടായി പുംസ്ത്രീ വിഭിന്നത ആണും പെണ്ണും പെരുകിയത് അവർ തൻ സംഗമത്തിനാൽ. ഭഗവന്മായ സത്വാദി ഗുണക്ഷോഭം രചിക്കയാൽ ഈ മട്ടിൽ നിലനിൽക്കുന്നു സൃഷ്ടിസ്ഥിതിലയത്രയം. നിമിത്തം മാത്രമായി നിൽപ്പൂ നിർഗുണൻ പുരുഷോത്തമൻ സ്ഥൂലമായി സൂക്ഷ്മമായി. ലോഹം ചലിപ്പൂ കാന്തശക്തിയാൽ കർത്തൃത്വമില്ലായെങ്കിലും അപ്പുമാനെ ഗുണപ്രവാഹം വഴി ഭിന്നവീര്യൻ അഹർത്തൃരൂപത്തിലവൻ ഹനിപ്പൂ തച്ചേഷ്ട നമ്മൾക്കനുമേയമല്ല. ആദ്യന്തകൃത്തനാദ്യന്ത നിത്യ അനാദ്യന്ത നിത്യമിക്കാലമവ്യയം. ജനാൽ ജനത്തെ സൃഷ്ടിച്ചു കാലനെ കൊൽവു മൃത്യുവാൽ.
സ്വപക്ഷമില്ല പരപക്ഷവും മൃതിക്ക് എല്ലാവർക്കുമേ പ്രാപ്യനവൻ പരാൽപരൻ. ഓടുന്നു കാലത്തിനു പിന്നിൽ അച്ചരാചരങ്ങൾ കാറ്റിൽ പൊടിയെന്ന മാതിരി. പ്രാണിക്കേകുന്നതവനാണായുസ്സിൻ ക്ഷയവൃദ്ധികൾ രണ്ടുമില്ലാത്തവനവൻ സ്വസ്ഥൻ പ്രാണികൾ ദുസ്ഥരും. ദൈവമായി കാലമായി കർമ്മമായും കാൺമൂ സ്വഭാവമായി സ്വേച്ഛയായിട്ടും അവനെ പല രൂപത്തിലാളുകൾ. അവ്യക്തനപ്രമേയൻ താൻ രചിപ്പൂ സർവശക്തിയും എനിക്കു കുഞ്ഞേ ഞാനുണ്ടായതു വർണ്ണിച്ചിടാവതോ. കുബേരാശ്രിതരല്ലുണ്ണി കൊന്നു നിൻ സഹജാതനെ പ്രാണിക്കു നാശം ഭവിക്കാൻ ദൈവമാണേക കാരണം. വിശ്വം സൃഷ്ടിച്ചവൻ തന്നെ ഹനിക്കുന്നവനെങ്കിലും ഗുണകർമ്മങ്ങളിൽ ബദ്ധനല്ലവൻ നിരഹങ്കൃതൻ. ഭൂതാത്മാവായ ഭൂതേശനിക്കാണും ഭൂതമത്രയും സൃഷ്ടിച്ചു പാലിച്ചു ഹനിച്ചിടുന്നു ഭൂതഭാവനൻ. തുളച്ച മൂക്കിൽ കയറിട്ട പൈക്കൾ പോൽ ബ്രഹ്മാദ്യരും പുത്രഭജിപ്പതാരയോ. ആ മൃത്യുരൂപൻ അമൃതസ്വരൂപനും സർവം സമർപ്പിച്ച ഭയം വരിക്ക നീ. അഞ്ചാം വയസ്സിൽ ചെറിയമ്മ ജിഹ്വയാൽ മർമ്മം തുളയ്ക്കെ ജനനീ വിയുക്തനായി കാട്ടിൽ തനിച്ച് ഇന്ദ്രിയമുക്തനായി തപിച്ചല്ലോ ത്രിലോകത്തിനു മീതയായി നീ. ആരാൽ അസക്തിയുലകം യഥാർത്ഥമായി തോന്നുന്നിതാ നിർഗുണ നിത്യമുക്തനെ. വിരോധമേശാത്ത മനസ്സുകൊണ്ടു നീ വിഭാവനം ചെയ്തിടുക അദ്വിതീയനെ. സമ്പൂർണ്ണ ശക്തിധരനാം ഭഗവാൻ അനന്തനാനന്ദരൂപൻ അവനിൽ സ്ഥിരഭക്തി വന്നാൽ ഞാൻ എൻ്റെ എന്നെഴും അഹങ്കൃതി മാഞ്ഞുപോയി പ്രാണപ്രസന്നത വളർന്നു വരും ക്രമേണ. ശ്രേയസ്സകറ്റും രോഷത്തെ തത്വശ്രവണനിഷ്ഠയാൽ രോഗം മരുന്നാലെന്നോണം നശിപ്പിച്ചാൽ വരും ശുഭം. കോപാവിഷ്ടനെ വല്ലാതെ പേടിക്കുന്നു ജനാവലി. അതിനടിമയായി കൂടാ മനഃശാന്തി കൊതിപ്പവൻ ഭ്രാതൃഘ്നർ എന്നോർത്തു ഗുഹ്യകരെ കോപാൽ ക്രോധാൽ ഹനിച്ച നീ അപമാനിച്ചു ഗിരീശ സുഹൃത്തായ കുബേരനെ. തൽക്കോപാൽ നാം കുലത്തോടെ മുടിയും മുമ്പേ ഉണ്ണി നീ പ്രസാദിപ്പിക്കുക അവനെ മാപ്പിരന്ന് നമിക്കുക. സ്വപൗത്രനോടിത്തരത്തിൽ ചൊല്ലി സ്വായംഭുവൻ മനു പൗത്രനാൽ പൂജിതൻ പൂകി മുനിമാരൊത്തു തൻ ഗൃഹം. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.